ഞാൻ ലഞ്ച് കഴിച്ചിട്ട് വരാം കേട്ടോ, ഞാൻ ലഞ്ച് കഴിച്ചു വരാം. എങ്ങനെയാണ് അറബികൾ സാധാരണ പറയാറുള്ളത്? ആക്കുൽ ഗദ വ ആജീഖ്. അങ്ങനെയാണോ? അല്ല, നമ്മളങ്ങനെ പറയാറുള്ളത് ആക്കിൽ ഗദ വ ആജീഖ്. ഇവിടെ അക്കല എന്നാൽ കഴിച്ചു എന്ന്, ആക്കുൽ കഴിക്കുന്നു. ഈയിടെ ഒരാൾ ഹോട്ടലിൽ വെച്ച് ഞാൻ ഭക്ഷണം കഴിക്കുകയാണെന്ന് തന്നെ പറഞ്ഞു. ബാബ അന ആക്കിൽ മത്താൻ. അത് റോങ് ആണ്. അത് മാത്രമല്ല അതൊരു പരിഹാസ്യമാകുന്ന വാക്കുകൂടിയാണ്. അന അക്കിൽ മത്താൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഹോട്ടൽ തിന്നുകയാണെന്ന്, അങ്ങനെയല്ലല്ലോ. അപ്പം അന ആക്കിൽ ഫിൽ മത്താൻ അല്ല, അന ആക്കിൽ മിൻ മത്താൻ, ഞാൻ ഹോട്ടലിൽ വെച്ച് ഫുഡ് കഴിക്കുകയാണ്, അങ്ങനെ പറയാം. ഓക്കെ, എന്തായിരുന്നാലും ഇവിടെ പറയാൻ നല്ലത് അതഗദ്ദ. ഞാൻ നേരത്തെ പറഞ്ഞു, തഗദ്ദ എന്ന വാക്കാണ് അവിടെ ഉപയോഗിക്കേണ്ടത്. യാ ഹബീബി അന തഗദ്ദ ജീക്ക്. എന്നെ എന്ത് ചെയ്തു ബോസ് വിളിച്ചു, ഹലോ അസ്സലാമു അലൈക്കും യാ സയ്യിദ് യല്ല സുറ താൽ. ഞാൻ പറഞ്ഞു ലാ ഹബീബി ഹാദ വഖ്ത Al-Ghadaa, ഹാദ വഖ്ത Al-Ghadaa, അതഗദ്ദ വാജീക്ക്, അതഗദ്ദ അൽഹീൻ വാജീക്ക്, അതഗദ്ദ അൽഹീൻ വാജീക്ക്. എന്താണ് പറയുക? അതഗദ്ദ ഞാൻ ലഞ്ച് കഴിക്കട്ടെ, അൽഹീൻ ഇപ്പോൾ, വാജീക്ക് എന്നിട്ട് വരാമെന്ന് പറയും. ഓക്കെ, അപ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കുകയാണ്. നതഗദ്ദ, നതഗദ്ദ. അപ്പൊ തഗദ്ദ എന്നാൽ ലഞ്ച് കഴിച്ചു, തഗദ്ദൈത്ത് ലഞ്ച് കഴിക്കുന്നു. അതിൻ്റെ പ്രസൻറ്റ് ടെൻസാണ് അതഗദ്ദ എന്ന് പറയുന്നത്. അതഗദ്ദ ഞാൻ ലഞ്ച് കഴിക്കുന്നു. ഖലാസ് യാ ഹബീബ് അന അതഗദ്ദ അൽഹീൻ, ഞാൻ ലഞ്ച് കഴിക്കുകയാണ് എന്നൊക്കെ പറയും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അത് അറബികൾ സംസാരിക്കുന്നത് പോലെ ആവണമെങ്കിൽ അങ്ങനെ ആയിരിക്കണം പറയേണ്ടത്. ഇനി പിന്നെ നമ്മൾ ഒരു ഹോട്ടലൊക്കെ ചെന്നിട്ട് ഇവിടെ എന്താണ് ലഞ്ചിൻ്റെ ഫുഡ്സ് ഉള്ളത്, ഇവിടെ എന്താ വിഭവങ്ങൾ എന്ന് പറയുമല്ലോ. വിഭവങ്ങൾ അതായത് ഫുഡ് വിഭവങ്ങൾ. അതായത് ഇപ്പോൾ ഒരു ഹോട്ടലൊക്കെ ചെന്നാൽ അവിടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെത് വേറെയും ലഞ്ചിൻ്റെത് വേറെയും ഡിന്നറിൻ്റെ വേറെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ പിന്നെ ഒരു മെനു നോക്കിയിട്ട് മെനുവിന് എന്താ പറയുക? ഖായിമത്തുൽ വജ്ബാത്ത് എന്നാണ് മെനുവിന് പറയുക. അപ്പോൾ യാ അല്ലാഹ് മുംകിൻ ജീബിലി ഖായിമ, ജീബിലിൽ ഖായിമ, മെനു ഒന്ന് ഞാൻ കൊണ്ടുവരും എനിക്ക്. അപ്പോൾ നമ്മുടെ മുബാഷർ ആരാണ്? നമ്മുടെ വെയിറ്ററാണ്, അല്ലെങ്കിൽ നാദിൽ എന്ന് പറയും. അദ്ദേഹം കൊണ്ടുവന്നു. അദ്ദേഹത്തോട് ഞാൻ ചോദിക്കുകയാണ്, ഉഷ് ഇൻദക്കും വജ്ബാത്ത്, അവിടെ നിങ്ങൾക്ക് അഖിലാത്ത് എന്നും പറയാം. ഓക്കെ, അഖിലാത്ത് അറബിയിൽ എഴുതിയ മലയാളത്തിൽ എഴുതിയാൽ അഖിൽ എന്ന് പറഞ്ഞ ഫുഡാണ്. അഖിലാത്ത്, ഉഷ് ഇൻദക്കും അഖിലാത്ത്, അഖിലാത്ത് അഖിൽ ഫുഡ്, അഖിലാത്ത്. പക്ഷെ അവിടെ അതിനേക്കാളും ബെറ്റർ വേർഡ് എന്താണ്? വജ്ബാത്ത് എന്ന് പറയലാണ്. വജ്ബാത്ത്, ഉഷ് ഇൻദക്കും വജ്ബാത്ത് ഗദ. ഇവിടെ ഇത് മറക്കണ്ട, ഇതാണ് എൻ്റെ ഒറിജിനാലിറ്റി. പക്ഷേ സംസാര ഭാഷയിൽ അങ്ങനെ ഉണ്ടാകില്ല, നമ്മളില്ലാത്തത് സാഹിത്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഉഷ് ഇൻദക്കും വജ്ബാത്ത് ഗദ. ഈ എന്താണ് വേഷ് അല്ലെങ്കിൽ ഏഷ് ഇൻദക്കും വജ്ബാത്ത് ഗദ. ഈ ഗദ എന്നൊക്കെ ഇവിടെ എഴുതിയാണ് കേട്ടോ, അങ്ങനെയൊന്നും വായിക്കരുത്. ഞാൻ എഴുതുകയാണെങ്കിൽ ഇങ്ങനെ എഴുതുള്ളൂ ഗദ. പക്ഷെ പറയുമ്പോൾ ഗദ എന്നും എഴുതരുത്, പറയുന്നത് JEGA ഗദ എന്ന് പറയുക ഗദ എന്നാണ്. അത് മലയാളത്തിലും ഇംഗ്ലീഷിലും അന്യമായ ഒരു അക്ഷരമാണ്. ഓക്കെ, തമാം. ഓക്കെ, എന്താണ് ഇവിടെ ലഞ്ച് ഉള്ളത് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞങ്ങളടുത്ത് ബിരിയാണി ഉണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ തിന്നുന്ന സാധനങ്ങളുണ്ട് എന്ന് പറയുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ എന്തന വജുബാത്ത് ഗദ ബിരിയാണി എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇവിടെ ചോദിച്ചതാണ് പിന്നെ എന്താണ് വജുബാത്ത്, ഖായിമത്തുൽ വജുബാത്ത് എന്താണ് പറഞ്ഞത്? ഫുഡ് മെനു നോക്കാം നമുക്ക്. ഇതാണ് ഖായിമത്തുൽ വജുബാത്ത്, ഫുഡ് മെനു. ഖായിമത്തുൽ വജുബാത്ത് ഇതാണ്. ഏത് ഹോട്ടലിലും മെനു ഉണ്ടാകും. അപ്പോൾ ആദ്യമായിട്ട് ജീബിലി ഖായിമ വേനൽ ഖായിമ, ഖായിമ അൽ വജുബാത്ത് എന്ന് പറയാം. ഓക്കെ, വേറൊന്ന് പിന്നെ ഞാൻ ലഞ്ച് കഴിച്ചു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. തഗദ്ദൈത്ത് ഗബിൽ ഷൊയ്യ, ഗദായുടെ പാസ്റ്റ് ടെൻസ് ആണ് തഗദ്ദൈത്ത്. ഞാൻ ലഞ്ച് കഴിച്ചു, തഗദ്ദൈത്ത് അൽഹീൻ. ഓക്കെ, വേറൊരു വാക്കുകൂടി പഠിക്കാൻ പോകുമ്പോൾ ഇസ്തിറാഹ ഗദ, ലഞ്ച് ബ്രേക്ക് എന്നാണ്. എല്ലാ കമ്പനിയിലും ലഞ്ച് ബ്രേക്ക് ഉണ്ടാവും. ഉദാഹരണം മിൻസാ വഹദ ഇലാ സാ ഇസ്നീൻ ഇൻദന ലഞ്ച് ബ്രേക്ക്, അതായത് ഇസ്തിറാഹ ഗദ എന്ന് പറയാം. ഓക്കെ, മനസ്സിലാവും.